എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രണ്ട് ദിവസങ്ങളിലായി നടത്തുന്ന wadakkanchery മേഖലാ സമ്മേളനത്തിന് തുടക്കമായി.
നവീകരിക്കപ്പെടാത്ത മതം രാഷ്ട്ര ശരീരത്തെ ദുർബലപ്പെടുത്തും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ദുർബലമാകുന്ന രാഷ്ട്ര ശരീരത്തിന് മുൻപിലേക്ക് പോകണമെങ്കിൽ നിരന്തരമായ നവീകരണത്തിന് രാഷ്ട്ര ശരീരത്തിന്റെ അടിസ്ഥാന ശിലകളിൽ ഇടപെടുകയും നിരന്തരമായ നവീകരണത്തിന് മതത്തെയും രാഷ്ട്രീയത്തെയും മൂല്യബോധത്തെയും സംസ്കാരത്തെയും വിധേയമാക്കുകയും ചെയ്തുകൊണ്ടല്ലാതെ നമുക്ക് നമ്മുടെ സാമൂഹിക ക്രമത്തെ സംരക്ഷിക്കാനാകില്ല എന്ന തിരിച്ചറിവ് ഉണ്ടാകണം. അതിന് വർത്തമാനകാല ഇന്ത്യയുടെയും കേരളത്തിന്റെയും സാഹചര്യങ്ങളും അനുഭവങ്ങളും ഉദാഹരണങ്ങളും നമ്മളെ പ്രാപ്തമാക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
മുള്ളൂർക്കര സെന്ററിൽ വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന സമകാലീന ഇന്ത്യ എന്ന വിഷയം അവതരിപ്പിച്ച സമ്മേളനം ഡോക്ടർ ഇ ആർ ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ വി കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി തോമസ് തരകൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം S Nirmalkumar, Francis K Narayanan, N P Pramitha, Lalitha Haridas തുടങ്ങിയവർ സംസാരിച്ചു. N R Shaju, unit secretary P K Anilkumar എന്നിവർ പങ്കെടുത്തു. ശനിയാഴ്ച ആറ്റൂർ ഗ്രാമീണ വായനശാലയിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പി രവിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. V C V news, Mullurkara.